ഏ? ഏ, എന്നല്ല, ആരാ മനസ്സിലായില്ലേ?
കാർത്തുമ്പി. ആരും കാർത്തുമ്പിയൊന്നുമില്ല, എൻ്റെ പേരാ ഞാൻ പറഞ്ഞത്, കാർത്തുമ്പിന്ന്.
നിന്റെ പേര് ഊരുമെന്ന് എനിക്കറിയണ്ട. എന്തിനാ വണ്ടി കയറിയിരിക്കുന്നതായി ചോദിച്ചു.
എന്നോട് കേറുന്നാ പറഞ്ഞു.
ആര്?
ആ ഒരു ഇളവൻ.
അങ്ങനെ ഒരു കിളവൻ പറഞ്ഞാ കയറിയിരിക്കാനുള്ള വണ്ടി ഒന്നല്ല, ഇങ്ങോട്ട് ഇറങ്ങ വേണ്ടേ?
പിന്നെ എന്തിനാ കാശിനി വാങ്ങിച്ചത്?
ആര്?
ഒരമ്മാവൻ.
ഏതമ്മാവൻ?
എനിക്കൊന്നും അറിഞ്ഞൂടാ, പോയി ചോദിക്കേ, അയാൾ ആ ഷാപ്പിലുണ്ട്. ദേ വരുന്നു, അങ്ങോട്ട് ചോദിച്ചോളൂ, എന്താ ചോദിക്കണെന്ന് വെച്ചാ.
എന്താ
അമ്മാവാ, ദേ ഇയാൾ എന്തൊക്കെയോ പറയുന്നു.
ഓ, പട്ടി പെണ്ണുങ്ങളോടാണ് അസഭ്യം പറയുന്നത്.
മര്യാദയ്ക്ക് സംസാരിച്ച ചവിട്ടേന്റെ ഇയാളാണോ ഈ പെണ്ണ്?
അയ്യോ, എൻ്റെ അമ്മാവൻ കാശ് വാങ്ങാൻ വാങ്ങിയില്ല,
താനല്ലേ പറഞ്ഞ അമ്മാവൻ കാശ് വാങ്ങിച്ചെന്ന്? പിന്നെ ഇയാളാ പിന്നെ അമ്മാവൻ കാശ് വാങ്ങിച്ചില്ലെന്ന് പറഞ്ഞു.
ഇത് എൻ്റെ അമ്മാവനാ. അമ്മാവൻ കാശ് വാങ്ങിയത് പറഞ്ഞ ശരിയാ, പക്ഷെ
ഞാൻ എപ്പോഴാണ് ഇതിന്റെ കാഴ്ച?
അയ്യോ അമ്മാവ, അമ്മാവൻ കാശ് വാങ്ങിന്നല്ല ഞാൻ പറഞ്ഞത്, എൻ്റെ അമ്മാവൻ കാശ് വാങ്ങിന്നല്ല ഞാൻ പറഞ്ഞത്.
പറഞ്ഞു അമ്മാവൻ കാശ് വാങ്ങിച്ചെന്ന് പറഞ്ഞു. എന്റെ അമ്മാവൻ കാശ് വാങ്ങിച്ചത് നുണച്ചി, നുണ പറയുന്നു.
ദേ നുണച്ചതെങ്ങാനും പറഞ്ഞാണ്ടല്ലോ.
നിങ്ങൾ എന്ത് വിളിക്കണം? സത്യഭാമ എന്ന് വിളിക്കണം.
ഞാൻ പറഞ്ഞത് നേരെ തന്നെയാ, ഇത് എൻ്റെ അമ്മാവനാ, പണം വാങ്ങിയത് വേറൊരു അമ്മാവനാ. അയാൾ അയാളുടെ വണ്ടി അത് പറഞ്ഞിട്ടാ ഞാനത് കയറിയിരുന്നത്. അതൊക്കെ പോട്ടെ, ഇതൊക്കെ ചോദിക്കാൻ താനാരാ?
ഞാനാരാണ്?
താനാരാണെന്ന് തനിക്കറിയാൻ മേലെങ്കിൽ താൻ എന്നോട് ചോദിക്കും താൻ ആരാണ്. തനിക്ക് ഞാൻ പറഞ്ഞു തരാം താൻ ആരാ.
അമ്മാവാ.
എന്നിട്ട് ഞാൻ ആരാണെന്ന് എനിക്കറിയാമോ താൻ എന്നോട് ചോദിക്കും. അപ്പൊ തനിക്ക് ഞാൻ പറഞ്ഞു തരാം താൻ ആരാണെന്ന്.